എടാ, ഈ വർഷത്തിനൊക്കെ വൃത്തികെട്ടതായിരിക്കും അടുത്ത വർഷം. അന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ വർഷം ഭയങ്കര ബെറ്ററായിട്ട് തോന്നും.
എൻ്റെ ഈ വർഷത്തെ കറക്റ്റ് അനലൈസ് ചെയ്ത് നോക്കിയാൽ എനിക്ക് എവിടെയൊക്കെ പാളിപ്പോയിട്ടുണ്ടോ അവിടെയൊക്കെ നീയുണ്ട്. നീ ഇല്ലാത്ത സ്ഥലങ്ങൾ എനിക്ക് സക്സസ്ഫുൾ ആയിരുന്നു.
അവിടെയാണ് ഞാനൊക്കെ എങ്ങനെ അറിയോ, കൂടെ ഉണ്ടാകുമ്പോൾ ഒന്നും സ്പെഷ്യലായിട്ട് ഫീൽ ചെയ്യില്ല. പക്ഷേ ഞാൻ ഇല്ലാത്തപ്പോൾ ഗ്യാപ്പ് ഫീൽ ചെയ്യും. ഞാൻ ഒരു എൻ്റർടൈനർ അല്ലടാ.
അല്ല.
എന്നാൽ ഞാനൊരു ജമ്മല്ലേ?
ജമ്മ, നീ ഒരു ബാധ്യതയാടാ, ബാധ്യത. ഈ വർഷം മാത്രമല്ല, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നീ എനിക്കൊരു ബാധ്യതയാണ്.
But still I love you.
അത് ഞാനല്ലേ പറയേണ്ടത്?
നീ പറ.
അത് ഞാൻ പറയില്ല.
അതുകൊണ്ട് ഞാൻ പറഞ്ഞു.
എല്ലാവർക്കും ഇങ്ങനെ ഒരുത്തനുണ്ടാവും. അവനെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയെല്ലാം ഓക്കെ. അടുത്ത വർഷം മുതൽ നമ്മൾ തമ്മിൽ ഒരു ബന്ധമില്ല.
എന്നാ എനിക്കും കാണടാ നിന്നെ. നട്ടപ്പാതിരിക്ക് പത്ത് റീൽ അയച്ചിരുന്നല്ലേ എൻ്റെ ജീവിതത്തിൽ നീ എന്ത് മാറ്റം കൊണ്ടുവന്നിട്ടുള്ളത്? ഈ വർഷം മുഴുവൻ കൂടെ വന്ന കുറച്ച് പേര് എനിക്കുണ്ട്, ഞാൻ അവരെ പോയി കണ്ടോളാം.
ആ പോയി കാണും, ആ പോയി കാണും.
ഏ ഞാൻ എന്നിട്ട് അവരോട് പോയിട്ട് കെട്ടിപ്പിടിച്ചിട്ട് പറയും എൻ്റെ ഈ വർഷം മനോഹരമാക്കിയതിന് thank you എന്ന്.
ആ പറ.
എന്നിട്ട് അവരെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ കൊടുക്കും.
നീ എന്തെങ്കിലും തേങ്ങ കൊടുക്കും. ഇതൊക്കെ എന്തിനാ എന്നോട് പറയണേ?
ഇതൊക്കെ എന്തിനാ നിന്നോട് പറയണമെന്ന് വെച്ച. അടുത്തൊരു വർഷം അല്ല, അടുത്തൊരു മുപ്പത് വർഷം കൂടെ നീ എൻ്റെ കൂടെ ഉണ്ടാവണം. ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും.
അപ്പോൾ അറുപത് വയസ്സ് വരെ അത് കഴിഞ്ഞാൽ പോവോ?
അത് കഴിഞ്ഞ ഞാനും നീയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം. എടാ ഇപ്പൊ അയച്ച റീലൊന്ന് കണ്ടു നോക്ക്.